ജാതീ ജാതാനുകമ്പാഭവ ശരണമയേ മല്ലികേ കൂപ്പുകൈ തേ കൈതേ കൈതേരിമാക്കം കബരിയിലണിവാൻ കയ്യുയർത്തും ദശായാം. ഏതാ,നേതാൻ മദീയാനലർശരപരിതാപോദയാനാശു നീ താൻ നീ താൻ നീ താനുണർത്തീടുക ചടുലകയൽക്കണ്ണിതൻ കർണമൂലേ.
ശ്ലോകം ഇവിടെ നമുക്ക് ചൊല്ലിത്തന്നിരിക്കുന്നത് വിവേകാണ്. വിവേക് പെരുവനം, കെ പി സിയുടെ ശിഷ്യനായ വിവേക് കേരളത്തിലെ ഏതാണ്ട് എല്ലാ ശ്ലോക മത്സരങ്ങളിലും ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ള ആളാണ്. ശ്ലോകം കോട്ടയത്ത് തമ്പുരാൻ്റേതാണ്. കോട്ടയത്ത് കേരളവർമ്മ പഴശ്ശിരാജ എഴുതിയതാണെന്നാണ് കരുതപ്പെടുന്നത്. പൊതുവെ എല്ലാവരുടെയും അഭിപ്രായം അങ്ങനെയാണ്. അതിൽ ചില ആൾക്കാർ അഭിപ്രായ വ്യത്യാസം പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ലഭ്യമായ വിവരങ്ങളനുസരിച്ച് കോട്ടയത്ത് കേരളവർമ്മ പഴശ്ശിരാജ എന്ന രാജാവിൻ്റേതാണ് ഈ ശ്ലോകവും അത് അതിനോട് ആട്ടക്കഥകളുമെല്ലാം അദ്ദേഹം അദ്ദേഹം എഴുതിയിട്ടുള്ളതാണെന്നാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് കൈതേരി മാക്കം. ജാതീ ജാതാനുകമ്പാഭവ, ജാതി എന്ന് വെച്ചാൽ പിച്ചി, പിച്ചിപ്പൂവിനോട് പറയാണ് എന്നിൽ അനുകമ്പ ഉണ്ടാവണം. ശരണമയേ മല്ലികേ, മുല്ലപ്പൂവിനോട് നീയാണ് എനിക്ക് ശരണമുള്ളൂ. കൂപ്പുകൈ തേ കൈതേ, കൈതേ കൈത കൈതപ്പൂവേ നിനക്ക് കൂപ്പുകൈ തേ. കൈതേരി മാക്കം കബരിയിലണിവാൻ കൈ ഉയർത്തും ദശായം. നിങ്ങളെ മൂന്ന് പേരെയും കൈ കൈതേരി മാക്കം വന്ന് നിങ്ങളെ ഇറുത്തെടുത്ത് തലമുടിയിൽ ചൂടാനായിട്ട് ശ്രമിക്കും. ആ സമയത്ത് ഏതാൻ ഏതാൻ മതിയാൻ അലർശര പരിതാപോദയാൻ ആശു നീതാൻ നീതാൻ നീതാൻ, നിങ്ങൾ മൂന്ന് പേരും ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരും പറയണം. നീതാൻ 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 ഉണർത്തിയിടുക ചടുല കയൽ കണ്ണിതൻ കർണമൂലെ. സുന്ദരിയായ അവളുടെ ചെവിയിൽ നിങ്ങൾ ഓതണം. എന്തോതണം? ഞാൻ അലർശര പരിതാപോദയാനാണ്, അലർശര പരിതാപം കൊണ്ട് ഞാൻ വിഷമിച്ചിരിക്കുകയാണ്. അതായത് നിന്നെ കാണാഞ്ഞിട്ടുള്ള വിഷമം കൊണ്ട്, രണ്ടുപേരും രണ്ട് സ്ഥലത്താണ്, അപ്പോൾ വിരഹതാപം കൊണ്ട് ഞാൻ വളരെ വിഷമിച്ചിരിക്കുകയാണ് എന്ന് നിങ്ങൾ ഓരോരുത്തരും, പിച്ചിയും മുല്ലയും കൈതയും ഓരോരുത്തരും ആ സുന്ദരിയായ കൈതേരി മാക്കത്തിൻ്റെ ചെവിയിൽ ഉണർത്തണം, പറയണം എന്നാണ് ശ്ലോകത്തിൻ്റെ ഏകദേശ ഒരർത്ഥം.